കോജനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഈ ദേഷ്യം പിടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ ഒച്ചത്തിൽ സംസാരിക്കുന്നത്, ഭയങ്കര ലൗഡായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്? അദ്ദേഹം പറയുന്നു, തൊട്ടടുത്താണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്താണ് നിൽക്കുന്നത്, രണ്ടുപേരും ചേർന്നിരിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ മനസ്സ് വളരെ അകലെയാണ്. അവരുടെ മനസ്സ് ഒരിക്കലും പരസ്പരം കേൾക്കാൻ പറ്റുന്ന രീതിയിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്, ഒച്ചത്തിൽ ലൗഡായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ആണും പെണ്ണും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ കമിതാക്കൾ സംസാരിക്കുന്നത് വളരെ പതുക്കെയായിരിക്കും. അവർ ഫോണിൽ സംസാരിക്കുന്നതും വളരെ പതുക്കെയാണ്, സ്വകാര്യം പറയുകയാണ്. എന്താ? അവരുടെ മനസ്സ് അത്രയും അടുത്താണുള്ളത്. ആ അടുത്ത് നിൽക്കുന്ന മനസ്സുകൾ തമ്മിൽ വളരെ പതുക്കെ സംസാരിക്കുന്നു. അകലത്തിൽ നിൽക്കുന്ന മനസ്സുകൾ തമ്മിൽ തീർച്ചയായും കേൾക്കാൻ കുറച്ച് ശബ്ദം കൂടുതൽ വേണ്ടിവരും. നമ്മൾ മറ്റൊരാളോട്, നമ്മുടെ മകനോട്, മകളോട്, നമ്മുടെ കൂട്ടുകാരനോട്, ഭാര്യയോട്, ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട്, ആരോടാണെങ്കിലും ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ടോ? തീർച്ചയായും നമ്മളിൽ നിന്ന് അവരുടെ മനസ്സ് എത്രയോ അകലെയാണ്. അതിനെ വീണ്ടും നമ്മൾ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും അകന്നുകൊണ്ടേയിരിക്കും. സൗമ്യമായി സംസാരിക്കുക, വളരെ ശബ്ദം താഴ്ത്തിക്കൊണ്ട് സ്നേഹത്തോടെ കാരുണ്യത്തോടെ സംസാരിക്കുക. ദേഷ്യം പിടിച്ചാൽ പരമാവധി മിണ്ടാതിരിക്കുക. ആ ദേഷ്യം ഒന്ന് അടങ്ങിയതിന് ശേഷം മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നമ്മുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും.